വിലത്തകർച്ചയും വിളനാശവും പരിസ്ഥിതി പ്രശ്നങ്ങളും മൂലം വറുതിയിലാണ്ട മലയോര കർഷക കുടുംബങ്ങളുടെ കണ്ണീര് വീണ് കുതിർന്ന മണ്ണ് ഇന്ന് കർഷക മക്കളുടെ കുരുതിക്കളമായി മാറിയിരിക്കുന്നു. വയനാട്ടിലെ പയ്യമ്പള്ളിയിൽ സുഹൃത്തിന്റെ വീട്ടുമുറ്റത്തേക്ക് ഗേറ്റും തകർത്ത് കടന്നുവന്ന കാട്ടാന കഴിഞ്ഞ ദിവസം കർഷകനായ അജീഷിന്റെ ജീവൻ കവർന്നു. അജീഷിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞെട്ടലോടെ പങ്കുചേരുന്നു. കാട്ടാനയും കടുവയും കരടിയും കാട്ടുപന്നിയും കുരങ്ങുമെല്ലാം ചേർന്ന് മലയോര കൃഷിയിടങ്ങളെ കൊലക്കളമാക്കി മാറ്റുന്നു. ഇത് മനുഷ്യ വന്യജീവി സംഘർഷമല്ല, കിരാതമായ നരവേട്ട തന്നെയാണ്. പാരിസ്ഥിതിക വന്യജീവി നയങ്ങളുടെ മറപറ്റിക്കൊണ്ട് മലയോര കർഷക ജനതയെ തുടച്ചു മാറ്റാനുള്ള കുൽസിത നീക്കം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ ആദൂരും ബളാലും, കണ്ണൂർ ജില്ലയിൽ രാജഗിരി, ഉളിക്കൽ, കൊട്ടിയൂർ, വയനാട് ജില്ലയിൽ മാനന്തവാടി, ബത്തേരി എന്നിങ്ങനെ കേരളത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ വന്യമൃഗങ്ങളുടെ തുടർച്ചയായ കയ്യേറ്റമുള്ള പ്രദേശങ്ങൾ നിരവധിയാണ്. ഇനിയും മലയോര കർഷകർ ഉണർന്നില്ലെങ്കിൽ നമ്മുടെയും മക്കളുടെയും രക്തം നമ്മുടെ തന്നെ വീടുകളിൽ ഒഴുകുന്നത് ചാനലുകൾക്ക് വെച്ചു വിളമ്പാനുള്ള വാർത്തയായി മാറും. ഇന്ന് വയനാട്ടിൽ മുതലക്കണ്ണീരൊഴുക്കുന്നവർ നാളെ നമ്മുടെ വാതിക്കലും കാത്തുനിൽക്കും. കലിപൂണ്ട് വന്യമൃഗങ്ങൾ കാടിറങ്ങുമ്പോൾ നിസ്സഹായനായി നിലവിളിക്കാനേ മനുഷ്യർക്ക് കഴിയൂ. ഭരണാധികാരികളുടെ നിസ്സംഗതയും ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അലംഭാവവും നാടിനെയും നഗരത്തെയും മരണഭീതിയിലാഴ്ത്തുന്നു. ഒരു കാട്ടുപന്നി കൊല്ലപ്പെട്ടെന്നറിഞ്ഞാൽ എരച്ചെത്തി വീടിന്റെ നിലവറ വരെ പരിശോധിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ശീതീകരിച്ച മാളികയിലിരുന്ന് പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്ന കപടജീവികളും ഒരേപോലെ ഉത്തരവാദികളാണ്. മനുഷ്യജീവനും സ്വത്തിനും വില നൽകാത്തതാണ് നിയമസംഹിതയെങ്കിൽ അത് മാറ്റിയെഴുതിയേ മതിയാകൂ. ജനപ്രതിനിധികളുടെ മറ്റേത് ചുമതലയും അത് കഴിഞ്ഞ് മാത്രമേയുള്ളൂ. അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൃഷിയിടത്തിൽ നിന്ന് തുരത്തിയേ മതിയാകൂ. തേക്കും യൂക്കാലിയും കാറ്റാടി മരങ്ങളും വെച്ചുപിടിപ്പിച്ച് വനത്തിന്റെ സ്വാഭാവികത നശിപ്പിക്കുകയും വന്യജീവികൾക്ക് ഭക്ഷണവും വെള്ളവും ഇല്ലാതാക്കുകയും ചെയ്ത വനംവകുപ്പ് മാറി ചിന്തിച്ചേ മതിയാകൂ. ഓരോ മലയോര കർഷകനും നാണ്യവിളകൾക്കൊപ്പം കുറഞ്ഞത് 50-ൽ പരം ഇനവൈവിധ്യങ്ങൾ നട്ടുനനച്ച് കൃഷിയിടത്തെ ഹരിതസമ്പന്നമായി സൂക്ഷിക്കുന്നു. ഏടുകളിൽ പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്നവർക്ക് ഓരോ കർഷകനും ഒരു പാഠപുസ്തകം തന്നെയാണ്. കൃഷിയിടങ്ങളിൽ കൃഷി അസാധ്യമാക്കിക്കൊണ്ട് കേരളത്തിലെ ബാക്കിയുള്ള കർഷകരെ കൂടി പാപ്പരാക്കി കുടിയിറക്കാനുള്ള തൽപര കക്ഷികളുടെ ശ്രമങ്ങളെ ചെറുക്കേണ്ടത് നമ്മുടെ ജീവൻ മരണ പ്രശ്നമാണ്. നമ്മുടെ മക്കളുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി, ജീവനു വേണ്ടി തെരുവിലിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കർഷകരും കർഷക പ്രസ്ഥാനങ്ങളും വർഗബോധത്തോടെ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. അയൽവക്കത്ത് വന്ന് കൊല വിളിക്കുന്ന കാട്ടാനയും കടുവയും നമ്മളെ തേടിയെത്തുന്നതിന് മുൻപ് നമുക്ക് പ്രതിരോധത്തിനായി ഒരുമിക്കാം.